അപ്പൊ നമ്മുടെ ഇത് പറയും, എങ്ങനെയാണ് ബോർഡർ കാര്യം? ആ.
നമ്മൾ ഇന്ന് ഗെയിം കളിക്കാൻ പോവുകയാണ്.
അല്ല, ഒരു മിനിറ്റ്. യെസ്, ഒരുങ്ങിയിട്ട് എങ്ങോട്ട് പോകാനാണിത് കളിക്കാതെ? ഓക്കെ. ആ, അപ്പൊ നമ്മുടെ ഗെയിം എങ്ങനെ? ആ, പറയൂ ഗൈസ്.
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് Aigu's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉഷാർ.
ഇന്ന് നമ്മൾ ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്, hide and seek animals.
ആ.
എലിമെന്റ്സിൽ എല്ലാവരും ഒളിപ്പിച്ച് വെക്കുക.
ഓക്കെ.
ഉള്ള എല്ലാത്തിനും ഒളിപ്പിച്ച് വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കുക. ആരാണ് ഫസ്റ്റ് കണ്ടുപിടിക്കുന്നത് അവർക്കാണ് ഇതിലത്തെ ഫസ്റ്റ് പ്രൈസ്.
ഓക്കെ, ഈ പ്രൈസ് സമ്മാനം നൽകുന്നത് അനന്യ വിനോദ് കുമാർ. ഇതൊന്നും അറിയാതെ എന്റെ കുട്ടി ഇതാ ഇരിക്കുന്നു മണ്ണ് മതി. ഓക്കെ, ആര് സമ്മാനം? അന്റെ സമ്മാനം ഉണ്ടാ? ആ.
വൈകുന്നേരം ഞങ്ങൾ ബോറടിച്ചിരുന്ന് കളിക്കുന്ന.
ആ, അപ്പൊ എന്തൊക്കെ ഒളിപ്പിക്കാൻ പോണേ? എന്റെ ഇത് കാണിച്ചു. ആ, ഒളിപ്പിക്കാൻ പോണേ. ആ.
ഫോർ അനിമൽസ് അല്ലേ?
ജിറാഫ് ഉണ്ട്. യെസ്. സീബ്ര, വെള്ളയിൽ നീല സീബ്ര.
ലയൺ.
ലയൺ. ആ, യെസ്.
Okay, four.
ഞാൻ ഒളിപ്പിക്കാം, ഫസ്റ്റ് ഞാൻ ഒളിപ്പിക്കാം.
ഇതിന്റെ ഇടയിൽ ഇതൊന്നും അറിയാതെ എന്റെ കുട്ടി ദാ ഓടി കളിച്ചെടുക്കുന്നുണ്ട്. ആയിക്കോ, ഇതെവിടേക്കാ ചെരുപ്പ്? ആ, ഒളിപ്പിക്കാൻ. അപ്പൊ നിങ്ങളെവിടെ പോണതപ്പോ?
കാണാതെ എല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞിക്കാം.
ആ.
അതെ, ഇത്ര പാകട്ടാ.
സൗണ്ട് ഒരിക്കലും കട്ടാവുന്നില്ലടാ.
വാ, ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ തിരിഞ്ഞിക്ക, അയക്കു തുടക്കുന്നുണ്ട്.
അപ്പൊ കേട്ടതോ?
ഞാനല്ല ഇതിന്റെ ക്യാമറമാനോൻ. ക്യാമറമാൻ നിങ്ങളല്ല കളിക്കാന്? കളിക്കാറില്ല. ആ, ഞാൻ വരാം, ഞാൻ വരാം. ഇത് ഓക്കെ. ആ, ആര് കണ്ടുപിടിയാ? ഞാൻ.
പ്രൈസ്
ആരാ പ്രൈസ്? ഞാൻ. നിങ്ങളാരും കളിക്കല്ല.
ചെലവ് കൂടുട്ടാ.
ഞാൻ ഒന്നും കാണുന്നില്ലേ? ഏ, ആര്? ശ്രീകുട്ടിയുടെ വക കുഴിമന്തി ഉണ്ടായിരിക്കുന്നതാണ് പ്രൈസ്.
പിന്നെ ഇപ്പൊ ഓള് കളിക്കാൻ കൂടുന്നത്.
ഏ, ആ ആ അതെ. ഇത് ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ആ, എല്ലാവരും നിങ്ങളങ്ങനെ കള്ളത്തരം പാടില്ലല്ല. അതെ.
കഴിഞ്ഞാ?
ഇത് കഴിഞ്ഞാ? ഇത് എത്ര തീരൊന്നുമില്ല. അപ്പൊ ഇത് അത് പിന്നെ കണ്ടിട്ട് അത് ഞങ്ങൾ കണ്ടതേ ഇല്ലേ?
എല്ലാരും കാണുന്നുണ്ട്, ഞാൻ മാത്രമേ കാണത്തുള്ളൂ.
ഞാൻ എല്ലാം തെളിവുണ്ട്. കഴിഞ്ഞില്ലേ ഇത്?
കണ്ടിരിക്കണ്. അനു ആരും കണ്ടിരിക്കണ്. അല്ല, ആരുമില്ല, സോറി, ഇവള് ഇതാണ്.
ഇത് ഒളിപ്പിച്ചാത്തോണ്ട് പിന്നെ കുഴപ്പമുള്ളതല്ല. ആരാ കാണാത്തത്?
ഇത് കണ്ടുപിടിച്ചത് തന്നെ ആദ്യം അഭിനയിച്ചു.
ആ.
ആദ്യം അഭിനയിച്ചു.
കഴിഞ്ഞോ?
ചൂടും പറയില്ലേ, ഹോട്ട് കോൾഡ് പറയില്ലേ?
യെസ്. ആ, അപ്പൊ ഇത് പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്.
ഹോട്ട് ആൻഡ് കോൾഡ് അറിയോ? ഹോട്ട് ആൻഡ് കോൾഡ് അറിയോ?
ആർക്കാ കിട്ടി? ആർക്ക് കിട്ടി? ആർക്ക് കിട്ടി? യെസ്, അനുവിനൊന്ന് കിട്ടിയിരിക്കുകയാണ് അവിടെ. രണ്ടെണ്ണ. ആ, മൂന്ന് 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 മൂന്ന്. മൂന്നാമത്തെ കിട്ടി. എന്താ ഇതെന്താ? പച്ച പച്ച. എവിടെ കിട്ടി? എവിടെ? ഇത് ഈ പെണ്ണ് വിളിച്ചു വിളിച്ച് കാണിച്ചു കൊടുക്ക. അവിടെ ഉണ്ട് ഹോട്ട് ഹോട്ട്. ആ, ഒന്ന്. ഹലോ, മന്തി എവിടെ? അച്ഛനോട് വന്നിട്ട് ക്രെഡിറ്റ് കാർഡ് പൈസ ഇടാൻ പറയും മന്തിന്. ഏ, അനു. അപ്പൊ അനു വിന്നർ ആയിരിക്കാണ്. ഏ, ഞങ്ങൾ അനു വിന്നർ. ഏ ഏ ഇത് തോറ്റാണ് നോക്ക്, ഒന്നും കിട്ടാതിരിക്കുന്നത്. വളരെ മോശം. അല്ലല്ല, മന്തി വരുന്നത് അനുക്കുട്ടി.
ഇനി അനുസരിച്ചാണ് ഒളിപ്പിക്കേണ്ടത്. ചേച്ചാണ്.
ഓക്കെ, അവിടുത്തോളാം. അപ്പൊ ഞാൻ അടുത്തതാട്ടാ. അപ്പൊ അടുത്ത വെക്കാൻ പോട്ടാ. ഓക്കെ, ഒറ്റ ഒന്നേ കേട്ടോ. അപ്പൊ നമ്മള് അയ്യോ. നമ്മൾ വെച്ചുള്ളത് അവിടെയാണ്. ആരും തിരിഞ്ഞു നോക്കരുത്. Okay, set. ഇത് നമ്മുടെ വീട്ടിലേക്കണ്. ഏ, ഞാൻ തണുപ്പനാ. ഏ, അങ്ങനെ ആർക്കാ ചൂട്? ഏ, ചൂട് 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 ചൂട്. അനിക്കുട്ടിക്ക് ചൂട്. പാട്ട് കിട്ടും. ഇതെന്താണ് പാട്ട്? ആ, ചൂട് കുറച്ച് കുറഞ്ഞ്, ചൂട് കുറഞ്ഞ്, ചൂട് കുറഞ്ഞ് എല്ലാവർക്കും. ഇത് പൊട്ടിയപ്പോ ചൂട് അവിടെ, ചൂട് ഇവിടെ, ചൂട് അവിടെ, ചൂട്. വിമ്മിക്ക് കുറച്ച് ചൂട് കൂടിയുണ്ട്. ഐഗൂന് ചൂട് കൂടിയിട്ടുണ്ട്. ഐഗൂന്. ആമിക്കുട്ടിക്ക് ചൂട് കൂടിയിട്ടുണ്ട്. ഏയ്, അടിച്ചിരിക്കണ് guys, അടിച്ചത് സാധനം കിട്ടിയിരിക്കണേ. ഭാര്യ കിട്ടിക്കണേ. എന്റെ ഭാര്യ വിന്നറായിരിക്കണേ. അതെ.
പക്ഷേ കണ്ടുപിടിച്ചാ കഴിഞ്ഞ പ്രാവശ്യം ഞാനായിരുന്നു.
അതെങ്ങനെയാ?
അതിനൊക്കെ കിട്ടണം.
അതില്ല, അതില്ല, അത് അതിന് തരുന്നുണ്ട് ഞാൻ. നമുക്കൊരു ഭയങ്കര ക്യാമറ ഓഫ് ചെയ്ത് വീഡിയോ എടുക്കണ്ടേ?
ഒളിപ്പിക്കാൻ പോകുന്നത് ഗൈസ്.
വർത്താനം. നമ്മളത് ഇതൊരു ടാസ്ക്, ഭയങ്കര പ്രശ്നമുള്ള ടാസ്ക്കാണ്.
ആരാ കണ്ടുപിടിക്കണം അയാളെ ഓർത്ത്
അതെ.
ഭാര്യ ഭർത്താവിന്റെ ഭാര്യ.
അങ്ങനെ മഴയായതുകൊണ്ട് കളി നിർത്തി വെക്കേണ്ടി വന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബായ്.